സ്റ്റേറ്റ് കമ്മിറ്റി ഞങ്ങൾ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബ്രേക്ക് എടുത്തതാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പിണറായിസം അവസാനിപ്പിക്കാൻ യു ഡി എഫ് സംവിധാനത്തെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ കഴിയും, തെരഞ്ഞെടുപ്പിൽ സജീവമായി പ്രവർത്തകരെയും നേതാക്കളെയും പങ്കെടുപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ, അതേപോലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി ആറിന് ആരംഭിക്കാൻ പോകുന്ന യു ഡി എഫിന്റെ സംസ്ഥാന ജാഥ, ആ ജാഥയുമായി ബന്ധപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങൾ, അതിലൊക്കെ ഒരു അസോസിയേറ്റ് മെമ്പർ എന്ന നിലക്ക് പരമാവധി പാർട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകളാണ് നടന്നത്. ആ ചർച്ചകൾ തുടർന്നു പോവുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഒറ്റ കാര്യമേ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലുള്ളൂ. ഇവിടെ പിണറായിസം അവസാനിപ്പിച്ച് ജനങ്ങളെ ആ രാഷ്ട്രീയം കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുത്തി ബോധ്യപ്പെട്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പിണറായിസത്തിന്റെ തിക്തഫലം തന്നെയാണ് ഇന്ന് കേരളത്തിലെ കഴിഞ്ഞ ത്രിതല തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ ഈ വൻ വിജയം. പക്ഷേ ഞാൻ കണക്കാക്കുന്നത് ഈ കഴിഞ്ഞ ത്രിതല തെരഞ്ഞെടുപ്പിൽ പരിപൂർണമായിട്ടുള്ള ആന്റി പിണറായി വോട്ട് യു ഡി എഫിലേക്ക് എത്തിയിട്ടില്ല. കാരണം ത്രിതല തെരഞ്ഞെടുപ്പിൽ വ്യക്തിയധിഷ്ഠിതമായ കുറെ വോട്ടുകൾ പ്രാദേശികമായിട്ട് നടന്നു പോകും. പക്ഷെ കേരളത്തിലെ ജനം ഒറ്റക്കെട്ടായി കാത്തിരിക്കുന്നത് പിണറായിസത്തെ അവസാനിപ്പിക്കാനാണ്. ആ പിണറായിസത്തെ അവസാനിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഏപ്രിൽ മെയ്യിൽ കേരളത്തിൽ നടക്കാൻ പോകുന്നത്. സ്വാഭാവികമായും അതിലൊരു പതിനഞ്ച് ശതമാനത്തോളം ഇടതുപക്ഷ വോട്ടുകൾ കൂടി യു ഡി എഫിലേക്ക് വരേണ്ടതുണ്ട്. പതിനഞ്ച് ശതമാനം ഇടതുപക്ഷ വോട്ടുകൾ, അത് പക്ക ആന്റി പിണറായി വോട്ടാണ്. അതിൽ ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ പ്രസ്ഥാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാര്, നല്ല ഇടതുപക്ഷ ചിന്താഗതിക്കാര്, അവരായിരിക്കും ആ തെരഞ്ഞെടുപ്പിൽ ഇനി വരാനുള്ള പതിനഞ്ച് ശതമാനത്തിന്റെ വോട്ടർമാരായി കേരളത്തിലുള്ളത്. ആ വോട്ട് കൂടി തിരിച്ച് എൽ ഡി എഫിനെതിരായി യു ഡി എഫിന് അനുകൂലമായി വരുന്ന ഒരു ഘട്ടം വന്നാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുന്ന നൂറ് സീറ്റിൽ അത് നിൽക്കില്ല. നൂറ് സീറ്റിന്റെ പുറത്തേക്ക് യു ഡി എഫിന് വൻ വിജയമുണ്ടാകും. അതിനുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് വരാനിരിക്കുന്ന മൂന്ന് മാസങ്ങളിൽ യു ഡി എഫിനോടൊപ്പം ചേർന്ന് ഞങ്ങൾക്ക് നടത്താനുള്ളത്. അതിന്റെ തീരുമാനങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഇന്നത്തെ സ്റ്റേറ്റ് കമ്മിറ്റി മീറ്റിംഗിൽ പ്രധാനമായും ചർച്ച ചെയ്തത്.
സ്പെസിഫിക് ആയിട്ട് ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നു സ്വാഭാവികമായിട്ടും എവിടേക്കായിരിക്കും, എങ്ങനെയായിരിക്കും? നേരത്തെ താങ്കൾ പറഞ്ഞിട്ടുണ്ട് എവിടെയാണ്, ഏത് സീറ്റാണെങ്കിലും കംഫർട്ടബിൾ ആണ്. പക്ഷെ എങ്കിലും ഒരു നിങ്ങൾക്കൊരു പ്രയോറിറ്റി ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷ്യം.
അല്ല, അങ്ങനെ ഒരു പ്രയോറിറ്റിയും ഒരു ലക്ഷ്യവും ഞാൻ മാത്രം മത്സരിക്കുക അല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് സീറ്റ് കിട്ടുക മത്സരിക്കുക എന്ന ഒരു എന്താ പറയുക ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആകുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ അതിലേറെ പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെയും കൂടി ഒരു നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. പിണറായിസവും മരുമോനിസവും കേരളത്തിന്റെ ക്യാൻസറാണെന്നും അത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ കേരളത്തിന് ഇന്ന് നാട്ടിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദ സംവിധാനം തകർന്ന് തകരാൻ പോവുകയാണ് കേരളം. ഇവിടുത്തെ മതേതര സംവിധാനത്തെ നിലനിർത്തുകയും അതിനുവേണ്ടി പോരാട്ടം നടത്തുകയും ചെയ്യേണ്ട ഇടതുപക്ഷ പ്രസ്ഥാനം, പ്രത്യേകിച്ചും സി പി എം പ്രവർത്തകരും സഖാക്കളും ആ മനസ്സോടെ കൂടി നിൽക്കുമ്പോഴും ബി ജെ പിയും ആർ എസ് എസുമായി ചേർന്ന് യു ഡി എഫിനെ തകർത്ത് മൂന്നാം വട്ടവും അധികാരത്തിൽ വരാൻ ഏത് വർഗീയവാദികളുമായി കൂട്ടുചേരാൻ തയ്യാറാണ് ഞങ്ങൾ എന്ന് പച്ചയായി മുഖ്യമന്ത്രിയും മരുമകനും പറയുന്ന ഒരു സമയമാണ്. ഇവിടെ ഞങ്ങളുടെ സീറ്റോ ഞാൻ എവിടെ മത്സരിക്കുന്നോ എന്നത് ഞങ്ങളെ സംബന്ധിച്ച് അതിൽ എന്താ പറയാ അതിന് സെക്കൻഡ് പ്രയോറിറ്റിയേ ഉള്ളൂ. ആ നിലയ്ക്ക് ഇന്ന സ്ഥലത്ത് മത്സരിക്കണം, ഇത്ര സീറ്റുകൾ വേണം എന്നുള്ള ഒരു ചർച്ചയിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. ആ ചർച്ചയിലേക്ക് കടക്കുന്നുള്ളൂ.
പറയുമ്പോൾ പ്രത്യേക സീറ്റ് മത്സരിക്കും.
ഒരിക്കലുമില്ല. ഞാൻ കേരളത്തിൽ യു ഡി എഫ് മത്സരിക്കാൻ പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കും.
ധാരണയായിട്ടുണ്ടോ?
അല്ല, ഒരു ഒരു ധാരണ
ബേപ്പൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ഇല്ല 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 ബേപ്പൂരും കേരളത്തിലാണല്ലോ.
ഈ മരുമോനിസം എന്നുള്ള ആ ഒരു പദവും അതുമായി ബന്ധപ്പെട്ടുള്ള പല വിവാദങ്ങളൊക്കെ, പ്രത്യേകിച്ചും ആ അഴിമതി ആരോപണം, പാലവുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അൻവർക്കാണ് ആ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നത്.
ഓ
സ്വാഭാവികമായിട്ടും ബേപ്പൂരിൽ അതിന്റെ സാധ്യത കാണുന്നുള്ള.
അല്ല, ബേപ്പൂരിൽ ഉള്ള സാധ്യത അല്ല, മരുമകൻ അവിടെ മത്സരിച്ചു. ഓ പിണറായിസത്തിനെതിരെ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ പിണറായി എന്ന് പറയുന്ന വ്യക്തിയെ ഈ ഗതികേടിലേക്ക് എത്തിച്ചതാരാ? ഇവിടെ സഖാക്കളെ ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതാണ്. പിണറായിയുടെ വ്യക്തിത്വം പോലും അദ്ദേഹത്തിന് കളഞ്ഞു കുളിക്കേണ്ട ഗതികേടിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത് ഈ പറയുന്ന മരുമകൻ തന്നെയാണ്. മരുമകന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം കേരളത്തില് മാത്രമല്ലല്ലോ, കോഴിക്കോട് പ്രത്യേകം പ്രതിഫലിച്ചില്ലേ? ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് എന്താണ് സ്ഥിതി ഉണ്ടായിരുന്നത്? ഒരു പത്തിരുന്നൂറ് വോട്ട് കൂടി കിട്ടിയിരുന്നെങ്കിൽ അഞ്ചോ എട്ടോ സീറ്റുകളോട് ജയിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ, കമ്മ്യൂണിസത്തെ തകർക്കാൻ പിണറായി എത്രത്തോളം എഫേർട്ട് ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടോ, അതേ എഫേർട്ട് ഈ പറയുന്ന കോഴിക്കോട് ജില്ലയിലെ രാഷ്ട്രീയം, സി പി എമ്മിന്റെ രാഷ്ട്രീയം തകർത്തതിന്റെ എന്താ പറയാ അതിന് നേതൃത്വം നൽകിയ വ്യക്തി തന്നെയാണ് ഈ പറയുന്ന മുഹമ്മദ് റിയാസ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുഹമ്മദ് റിയാസ് മരുമകനായി വന്നതിന് ശേഷം പാർട്ടിയിൽ നടത്തിയിട്ടുള്ള മാറ്റങ്ങൾ ആദ്യം എളമരം കരീമിനെ, സഖാവ് എളമരം കരീമിനെ അന്നത്തെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന മോഹനൻ മാഷയും കൂടി സഹായത്തോട് കൂടിയിട്ട് എളമരം കരീം സഖാവിനെ ഇവിടെ വെട്ടി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് മോഹനൻ മാഷ വെട്ടി. അത് കഴിഞ്ഞിട്ട് മെഹബൂബിനെ ഇവിടെ സെക്രട്ടറി ആക്കി. മെഹബൂബിനെ സെക്രട്ടറി ആക്കിയതിനു ശേഷം കോഴിക്കോട്ടങ്ങാടിയിൽ നാലാളുകൾക്ക് എന്താ പറയാ താല്പര്യവും ബന്ധമുണ്ടായിരുന്ന നല്ലൊരു സഖാവായിരുന്നു പ്രദീപ് കുമാർ. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ പ്യൂണിന്റെ പണി കൊടുത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് പാക്ക് ഓഫ് ചെയ്തു. ഈ ജില്ലയിലെ രാഷ്ട്രീയം, സി പി എം രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ അദ്ദേഹം എന്താ പറയാ ഒതുക്കി. ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ ഒരുപാട് നേതാക്കന്മാര് ഇന്ന് ആ പാർട്ടിയിൽ ഒരു സേയുമില്ലാതെ നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പിണറായിസത്തെതിരെ സംസാരിച്ച ഞാൻ മരുമോനിസത്തെതിരെയും സംസാരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും മരുമോനിസത്തിനെ ഇവിടെ കൊണ്ടു നടക്കുന്ന മുഹമ്മദ് റിയാസ്, അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട, അദ്ദേഹത്തിന്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ട, ഫറൂഖ് പാലവുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിനാല് ലക്ഷം രണ്ട് മിനിറ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട്, രണ്ട് മിനിറ്റ് വീതമുള്ള രണ്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് നാൽപ്പത്തിനാല് ലക്ഷം രൂപ എന്താ പറയാ ടൂറിസം ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചതിന്റെ കാര്യങ്ങളെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ നടത്തിയ ടൂറിസവുമായി ബന്ധപ്പെട്ട് നടന്ന അഴിമതികളെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഫറൂഖിലെ സ്റ്റീൽ ഫാക്ടറി മുന്നൂറ്റമ്പത് കോടി രൂപ വിലമതിക്കുന്ന മുപ്പത്തിമൂന്ന് ഏക്കർ സ്ഥലവും ഫാക്ടറിയും വെറും മുപ്പത്തിരണ്ട് ലക്ഷം മുപ്പത്തിരണ്ട് കോടിക്ക് ഏതോ ഒരു ഛത്തീസ്ഗഡിലെ കമ്പനിക്ക് തൂക്കി വിറ്റ അഴിമതിയെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊരു സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് തന്നെ സംസാരിച്ച കാര്യങ്ങളാണ്.
നമുക്ക് ഐഷ പോറ്റി സി പി എം വിട്ട് കോൺഗ്രസ് ചേരും. സുരേഷ് കുറുപ്പ് അടക്കമുള്ള ആളുകളുടെ കാര്യത്തിൽ ചില അഭ്യൂഹങ്ങളോ സംശയങ്ങളോ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എന്താണ് തോന്നുന്നത്? കൂടുതൽ ആളുകൾ ഈ ഇലക്ഷൻ ആകുമ്പോഴേക്കും സി പി എമ്മിൽ നിന്ന് മാറുന്നതാണോ?
ബഹുമാന ഇപ്പോ പ്രതിപക്ഷ നേതാവ് കുറെ മാസങ്ങളായി, കഴിഞ്ഞ രണ്ട് രണ്ടര മാസമായി ആവർത്തിച്ച് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് പറയുന്നൊരു ഉത്തരമുണ്ട്, വിസ്മയങ്ങൾ സംഭവിക്കുന്നു. ആ വിസ്മയങ്ങളുടെ സംഭവങ്ങളുടെ ആദ്യത്തെ തുടക്കമാണ് ഇന്ന് ഈ പറയുന്ന ഐഷ പോറ്റിയുടെ വരവ്. സുരേഷ് കുറുപ്പ് നമുക്കറിയാം, കോട്ടയം ജില്ലയിൽ ഞാനിപ്പോ ഈ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും നല്ലൊരു തറവാട്ടിൽ ജനിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അഭിപ്രായമുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമൊക്കെ ആ പാർട്ടിക്കകത്ത് അനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ച് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. എന്റെ ഏറ്റവും അടുത്ത നല്ല സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമൊക്കെ ഇതിലേക്ക് വരണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിനുള്ള സാധ്യതകൾ അടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ചെറിയാൻ പറഞ്ഞൊരു കാര്യം, പക്ഷെ ആദ്യമായിട്ടായിരിക്കും മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരും പരാജയപ്പെടാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് പറയുന്നത്. താങ്കൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്. ഭരണവിരുദ്ധതയുടെ ഭാഗമായി ഈ ക്യാബിനറ്റിൽ ആര് മത്സരിച്ചാലും നോക്കുന്ന അവസ്ഥയുണ്ടോ?
അല്ല, ക്യാബിനറ്റിലെ മിനിസ്റ്റേഴ്സ് എന്ന കാര്യം എടുക്കാനില്ല. കാരണം പിണറായി കഴിഞ്ഞാൽ ആളുകൾ വൺ ടു ത്രീ ഫോർ എന്നാണ് എണ്ണുന്നത് ഇവരുടെ ഇവരുടെ മുഖങ്ങളാണ്. സ്വാഭാവികമായും പിണറായിസത്തിന്റെ ഏറ്റവും വലിയ എഫക്റ്റുകൾ മന്ത്രിമാരെ തന്നെയാണ് ആദ്യം ബാധിക്കുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ താഴെ കടയിലേക്ക് ബാധിക്കും, അതിനൊരു തർക്കമില്ല. ഇപ്പൊ എന്താ അവര് സെക്കൻഡ് ടേം മാറ്റാൻ തീരുമാനമെടുത്തത്? എന്തിനായിരുന്നു സെക്കൻഡ് ടേം? സെക്കൻഡ് ടേം മാറ്റാൻ തീരുമാനം പാർട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സെക്കൻഡ് ടേമിലുള്ളവർ മത്സരിക്കാൻ പാടില്ല എന്ന തീരുമാനമെടുത്തിരുന്നത്? എന്താ പാർട്ടി വിശദീകരിക്കാത്തത്? അതിനെന്താ സാധിക്കാത്തത്? അത് വളരെ കൃത്യമായിരുന്നു. ഈ പറയുന്ന മരുമകനെ അടക്കമുള്ള ഒരു ജൂനിയർ ടീമിനെ കേരളത്തിന്റെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ജനങ്ങളുടെ ഇടയിൽ അഭിപ്രായമുണ്ടായിരുന്ന ശ്രീ സുധാകരനെ അടക്കം നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ തോമസ് ഐസക് ഉൾപ്പെടെ ആരോഗ്യമന്ത്രി ടീച്ചർ ഉൾപ്പെടെയുള്ള ആ വലിയൊരു ടീം, അവർ ചില അഭിപ്രായങ്ങൾ മന്ത്രിസഭയിൽ പറയായിരുന്നു, അവർക്ക് അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. ആ ടീം ഉണ്ടെങ്കിൽ ഈ പറയുന്ന മരുമോനിസം ഗവൺമെന്റിലും മന്ത്രിസഭയിലും നടക്കില്ല എന്ന് മനസ്സിലാക്കി മരുമകന് കീഴ്പ്പെട്ട് നിൽക്കുന്ന ഒരു ജൂനിയർ ടീമിനെ, വാ തുറക്കാൻ ശേഷിയില്ലാത്തൊരു ജൂനിയർ ടീമിനെ കേരളത്തിന്റെ മന്ത്രിസഭയിൽ കൊടുത്തിരുത്തി. ഈ ഗവൺമെന്റിന്റെ പരാജയത്തിന് അതും ഒരു കാരണമാണ്. ഇപ്പൊ മരുമകൻ സേഫാണ്, മരുമകൻ മന്ത്രിയാണ്, മരുമകൻ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. എന്തിനേറെ പറയുന്നു, ഈ തമിഴ്നാട്ടിൽ നടന്ന പാർട്ടിയുടെ ദേശീയ കോൺഗ്രസില് ഈ പറയുന്ന മരുമകനെ പോളിറ്റ് ബ്യൂറോ അംഗമാക്കാനുള്ള തീരുമാനമെടുത്തു വെച്ചിരുന്നു പിണറായി. അറിയാം നമുക്ക്. അവസാനം ആരാണ് പിന്നീട് അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിച്ചു കൊടുത്തറിയില്ല. പാർട്ടി ആകെ പ്രതിസന്ധി എന്താ പറയാ കത്തിക്കാളും എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയതുകൊണ്ട് മാത്രമാണ് മരുമകനെ ഈ പറയുന്ന പോളിറ്റ് ബ്യൂറോ അംഗമാക്കാനുള്ള തീരുമാനം അത് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എം എ ബേബിയെയും ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷയും ഏൽപ്പിച്ച കാര്യമാണ്. ഇതൊക്കെ ഇനി കുറച്ച് കഴിയുമ്പോൾ പുറത്തു വരും. അപ്പോ മരുമകൻ ഇപ്പൊ സേഫാണ്. ഇനി വേണ്ടത് വീണ്ടും ഈ ഈ എന്താ പറയുക സെറ്റിനെയും വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. പാർട്ടിക്കകത്ത് വലിയ ചർച്ച നടക്കുന്നു. പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ മുഴുവൻ മരുമകന് വേണ്ടി പിണറായി വെട്ടിനിരത്തി എന്ന ആ പാർട്ടി കുടുംബങ്ങളിലെ ചർച്ച. അപ്പം അതിനെ ഒന്നൊന്ന് കോമ്പൻസേറ്റ് ചെയ്യണം. മാറ്റപ്പെട്ട ഒഴിവാക്കി നിർത്തിയ സെക്കൻഡ് ഗ്രേഡ് ലീഡേഴ്സ് എന്ന് പിണറായി വിധി എഴുതി മാറ്റി നിർത്തിയ ആ പഴയ സഖാക്കളെയൊക്കെ വീണ്ടും കൊണ്ടുവന്ന് ഫസ്റ്റ് ഗ്രേഡ് ലീഡേഴ്സ് ആക്കിയിട്ട് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. കാരണം പിണറായിയെ സംബന്ധിച്ച് ഈ സേഫ്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മക മകളും മരുമകനും എല്ലാം എല്ലാം പൊളിറ്റിക്കലി ഫൈനാൻഷ്യലി സേഫാണ്. അപ്പൊ ഇനി വീണ്ടും ഭരണം കിട്ടണമെങ്കിൽ സഖാക്കളുടെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കണം. അതിനെന്ത് വേണം? ഈ കാര്യത്തിന് വേണ്ടിയിട്ട് മാറ്റി നിർത്തിയ പഴയകാല ലീഡർഷിപ്പിനെ ഒക്കെ തിരിച്ചു കൊണ്ടുവരണം. അതാണ് ഇപ്പൊ ചർച്ച നടക്കുന്നത്. അല്ലെങ്കിൽ പിണറായി വിശദീകരിക്കട്ടെ, പാർട്ടി പറയട്ടെ, കഴിഞ്ഞ വർഷം സെക്കൻഡ് ടേം നടപ്പിലാക്കി, ഇപ്രാവശ്യം സെക്കൻഡ് ടേം നടപ്പിലാക്കുന്നില്ല, ഇന്ന കാരണം കൊണ്ട് ഞങ്ങൾ നടക്കുന്നത്. എന്താ പറയാത്തത്? പറയാൻ കഴിയില്ല. ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, മരുമകനെ ഉയർത്തിക്കൊണ്ട്. മരുമകനെ ഉയർന്നു കൊണ്ടുവന്നു. ഇനിയിപ്പോ ഏത് സ്ഥാനത്തേക്ക് വേണമെങ്കിലും എന്താ പറയാ, പോളിറ്റ് ബ്യൂറോയിലേക്കോ അഖിലേന്ത്യാ സെക്രട്ടറിയോ എന്തു ആക്കാവുന്ന ഒരു പൊസിഷനിലേക്ക് എത്തിച്ചു. പാർട്ടി സംവിധാനം അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലാക്കി കൊടുത്തു. അതാണ് സംഭവം.
ഈ മരുമകനാകുന്നതിന് മുമ്പും റിയാസ് മത്സരിച്ചിട്ടുണ്ട്.
ഓ, അന്നൊന്നും പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർ ആയിട്ടില്ലല്ലോ.
ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐയിലൊക്കെ ഉന്നത
റിയാസ് മന്ത്രിയായതിനെ കുറിച്ച് എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ അന്നും പറഞ്ഞിട്ടില്ല, മുമ്പും പറഞ്ഞിട്ടില്ല. പാർട്ടിയിൽ ഈ അപ്രമാദിത്വം എന്ത്? എളമരം കരീം സഖാവിന്റെ കുഴപ്പമെന്താ? നിങ്ങൾ ആരെങ്കിലും എളമരം കരീം സഖാവിനെ കാണലുണ്ടോ? കോഴിക്കോട് പത്രക്കാരാണല്ലോ നിങ്ങൾ. ഇങ്ങനെ ആയിരുന്നോ സഖാവ് ഉണ്ടായിരുന്നത്? മോഹൻ മാഷ് ഇപ്പൊ എവിടെ? ഇപ്പൊ ഏതൊരു ബാങ്കിന്റെ ചെയർമാനാക്കി കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞു. പിന്നെ ഉണ്ടായിരുന്ന പ്രദീപ് കുമാർ. ഇവിടെ നാലാളുടെ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇറക്കി നിർത്തി അഭിപ്രായം പറയാൻ കഴിയുന്ന ഒരു സഖാവിന്റെ പേര് പറയാൻ പറ്റുമോ? ഈ മഹബൂബൊക്കെ ജില്ലാ സെക്രട്ടറി ആയി എന്നല്ലാതെ ഈ പൊതുസമൂഹമായിട്ട് എന്ത് ബന്ധം? മുഹമ്മദ് റിയാസിന്റെ റൈറ്റ് ഹാൻഡ് എന്തേ മുസാഫിർ അഹമ്മദ് തോറ്റത്? കോഴിക്കോട്ടെ പത്രക്കാരാണല്ലോ നിങ്ങള്. മുസാഫിർ അഹമ്മദ് ഈ കോഴിക്കോട് കോർപ്പറേഷനിലെ ഏറ്റവും സേഫായ സീറ്റിൽ മുഹമ്മദ് റിയാസിന്റെ പ്രതിനിധിയായി കോഴിക്കോടിന്റെ കോർപ്പറേഷൻ ചെയർമാനായി അവരോധിക്കാൻ വേണ്ടി കൊണ്ടു നിർത്തിയ മുസാഫിർ എങ്ങനെ ഇവിടെ തോറ്റത്? ഈ മരുമോനിസത്തിനെതിരെ ആ ഡിവിഷനിലെ സഖാക്കൾ ചെയ്ത വോട്ടാണ്. അത് തന്നെയാണ് കേരള ഈ കോഴിക്കോടിന്റെ ചിത്രം. അത് ഇവിടെ ഈ പറയുന്നത് പോലെ ഇന്നലെ മുഹമ്മദ് റിയാസിന്റെ ഒരു പ്രസ്താവന ഞാൻ കാണുകയുണ്ടായി, പതിമൂന്നിൽ പതിമൂന്ന് ഞങ്ങൾ ഇവിടെ ജയിക്കുന്നത്. അമോശം പറഞ്ഞു ഞങ്ങൾ നൂറ് നൂറ്റിപ്പത്ത് സീറ്റാണ്. എന്താ സംഭവിക്കാൻ പോകുക നമുക്കറിയാം. പതിമൂന്ന് പോയിട്ട് ഒരു സീറ്റ് ഇവിടെ കിട്ടിയാൽ അത് അവരുടെ എന്താ പറയാ മുഖം രക്ഷിക്കാന്ന് അവർ കണക്കാക്കിക്കോട്ടെ. കോഴിക്കോട്ട് അങ്ങാടിയിലെ കോഴിക്കോട് ജില്ലയിലെ പതിമൂന്ന് സീറ്റിൽ പരമാവധി ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു സീറ്റിലപ്പുറം യു ഡി എഫിന് എൽ ഡി എഫിന് ജയിക്കാൻ കഴിയും എന്ന് രാഷ്ട്രീയം എന്താ പറയാ നിരീക്ഷിക്കുന്നവർക്ക് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. വീണ്ടും വീണ്ടും പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് ഈ ഗവൺമെന്റ്. ഇപ്പൊ എന്തിനാ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്? കണ്ഠര് രാജീവർ എന്ത് തെറ്റാ ചെയ്തത്?
എന്ത് തെറ്റ് ചെയ്തു? കേരളത്തിലെ ജനങ്ങളോടത് ബോധ്യപ്പെടുത്തണ്ടേ? അദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോ ആ കാര്യകാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല, കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. അപ്പോ ഇന്ന് സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് ഇത് പോവുകയാണ്. ഈ ഇരിക്കുന്ന പത്രമാധ്യമ പ്രവർത്തകരോട് ഞാനൊരു തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ കട്ടിലയും ജനലും വാതിലും ഈ ഇളക്കി കൊണ്ടുപോകാൻ ധൈര്യം ഈ പറയുന്ന ടീമിന്, പത്മകുമാർ അടക്കമുള്ളവർക്ക് ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കൈയിട്ട് വാരിക്കൊണ്ടുപോകാനോ സഞ്ചിയിലിട്ട് കൊണ്ടുപോകാനുള്ള സാധനം കടിച്ചു പോയിട്ടുണ്ടാവും. പക്ഷേ കോടാനുകോടി ഭക്തർ വന്ന് കാണുന്ന ജനലും വാതിലും ദ്വാരപാലക ശില്പങ്ങളടക്കം അടിച്ചു മാറ്റണമെങ്കിൽ ഈ പത്മകുമാറിനും ഈ മുരാരി ബാബുവിനും മാത്രം സാധിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. അത് വേറെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന എസ് ഐ ടി സത്യസന്ധമായി അന്വേഷിക്കുന്നു എന്ന് എന്താ പറയുക വ്യാപകമായി പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അഭിപ്രായമില്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായമില്ല. ഈ എസ് ഐ ടി അന്വേഷണം നടത്തുന്നതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ശശിധരൻ I P S മലപ്പുറത്ത് എസ് പി ഉണ്ടായിരുന്ന ആളാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഭാഗമായിട്ട് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ ജില്ലയിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹം അന്ന് മലപ്പുറം എസ് പി ആണ്. എന്തിനാ അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തത്? എസ് പി ഓഫീസ് ക്യാമ്പ് ഓഫീസിൽ നിന്ന് സുജിത് ദാസ് എസ് പി ആയിരുന്ന സമയത്ത് മുറിച്ചു കൊണ്ടുപോയ മരം അതിനെ കേസ് അന്വേഷിക്കണമെന്ന് കൊടു പറഞ്ഞൊരു പരാതി ഈ പറയുന്ന ശശിധരന് കൊടുത്തിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടും അതിനൊരു മറുപടി കിട്ടാത്തപ്പോഴാ ഞാൻ ആ ക്യാമ്പ് ഓഫീസിലേക്ക് പോകുന്നത്, ആ മരം നോക്കാൻ പോകുന്നത്. ശശിധരൻ കൈക്കൂലിക്കാരനാണ് എന്ന് ഞാൻ പറയില്ല, അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഉദ്യോഗത്തിൽ പ്രൊമോഷനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എന്ത് നിലപാടുകൾ സ്വീകരിക്കും? ആ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണല്ലോ അന്ന് ഞാൻ കൊടുത്ത പരാതിയിൽ ഒരു എഫ് ഐ ആർ പോലും അദ്ദേഹത്തിന്റെ മുന്നിൽ മുൻപിലുണ്ടായിരുന്ന എസ് പിക്കെതിരെ എടുക്കാതിരുന്നത്. ആ ശശിധരൻ സത്യസന്ധനാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എന്റെ മുൻപിലുള്ള അനുഭവം അതാണ്. ഈ കണ്ഠർ രാജീവിനെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ പിന്നിൽ അവിടെ കൊണ്ടുപോയി ഈ കേസിനെ നിർത്താൻ കഴിയും എന്ന് സി പി എം വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം എഴുതി വെച്ചോ, ഈ എസ് ഐ ടി അന്വേഷിച്ചിട്ടൊന്നും ഇത് പൂർണ്ണമായി തെളിയുമെന്ന അഭിപ്രായം എനിക്കില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വിഷയത്തെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്താണ് ഡി ഐ ജിയുടെ അമ്മായിയപ്പനുണ്ടല്ലോ അച്ഛൻ ഹരിശങ്കർ, ഹരിശങ്കർ എന്താ അറസ്റ്റ് ചെയ്യാ? കോടതി ചോദിച്ചു, ശങ്കർദാസ് കോടതി ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്താ അറസ്റ്റ് ചെയ്യാത്തത്. അപ്പൊ ഈ പോലീസ്, ഞാൻ ആദ്യം പറഞ്ഞ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആ പോലീസ് ടീം, അതിലൊരു വിഭാഗം, അതിനെ നിയന്ത്രിച്ചവർ, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, പി ശശി അടക്കമുള്ളവർ ഈ കൊള്ളക്ക് പിന്നിലുണ്ടോ എന്ന് ഈ പറയുന്ന ശശിധരനെ അന്വേഷിക്കാനുള്ള ശേഷിയുണ്ടോ?
വളരെ ശേഷിയുള്ള ഒരാള്, ഈ രാജ്യം ഭരിക്കുന്ന ഒരാളുടെ പിൻബലമില്ലാതെ ഈ ജനലും വാതിലും ഈ പറയുന്ന മുരാരി ബാബും പത്മകുമാറും അടിച്ചു കൊണ്ടുപോകുന്നുള്ള അഭിപ്രായം അത് വിശ്വസിക്കാൻ എനിക്ക് എന്റെ കേവല ബുദ്ധി എന്നെ സമ്മതിക്കുന്നില്ല. അപ്പൊ അവർക്കതിന് ധൈര്യം കൊടുത്ത അതിശക്തരായ ആളുകൾ അതിന് പിന്നിലുണ്ട്. അവിടത്തേക്ക് എസ് ഐ ടി എത്തില്ല. അതിന് ഈ സാധു കണ്ഠര് രാജീവരെ കൊണ്ടിട്ട് ജയിലിലിട്ടൊരു കാര്യമുണ്ടോ? ഇത് പുറത്തു വരേണ്ട ഒരുപാട് സത്യങ്ങളുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും കൊള്ള, സാമ്പത്തിക ലാഭം ആരത് അയ്യപ്പൻ്റെതായാലും ദേവാലയത്തിൻ്റെതായാലും ആരതായാലും അടിച്ചു പറ്റും. എയർപോർട്ടിലായാലും സ്വർണം കണ്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു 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 കാന്തിക ശേഷിയുള്ള എന്തോ സംവിധാനം അവിടെ ഉണ്ട്. അത് ഏത് അയ്യപ്പൻ്റെതായാലും ശരി, ഏത് ദേവാലയത്തിന്റെ ആയാലും ശരി, അടിച്ചു മാറ്റിയിരിക്കും. അതിന്റെ ഏറ്റവും വലിയ തെളിവാ ഇത്. കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക പച്ചയായിട്ട്. എന്താ പാർട്ടിക്ക് നടപടി സ്വീകരിക്കാൻ സാധിക്കാത്ത പത്മകുമാറിന്റെ പേരിൽ? എന്ത് ന്യായമാ പറയുന്നത്? വല്ല ന്യായവും ഈ പറയുന്ന കാര്യത്തിനുണ്ടോ? നമുക്കത് പാർട്ടി പറയുന്ന ന്യായം കേരളത്തിലെ ഏതെങ്കിലും ജനങ്ങൾ അംഗീകരിക്കുമോ? അപ്പോ ദൈവതുല്യൻ അതാരാന്ന് നമുക്ക് ആർക്കും എപ്പോഴും മനസ്സിലായിട്ടില്ല. ദൈവതുല്യന്റെ അടുത്തേക്ക് ഈ ഗവൺമെന്റിൽ അന്വേഷണം എത്തില്ല. പക്ഷേ ആ ദൈവതുല്യന്റെ അടുത്തേക്ക് ഈ അന്വേഷണം എത്തി ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ശേഷിയുള്ള, സത്യസന്ധമായ അന്വേഷണം നടത്താൻ ശേഷിയുള്ള ഒരു ഗവൺമെന്റിനെ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അത് യു ഡി എഫ് ആയിരിക്കും. അത് നൂറ് സീറ്റിൽ മേലെ ആയിരിക്കും എന്നാ എനിക്ക് പറയാനുള്ളത്.
ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവരുടെ കാര്യങ്ങളിലേക്ക് വന്നാൽ ഇപ്പം എന്തായാലും കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് താങ്കൾ ഈ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ, തെളിവ് പുറത്തുവിടൽ അങ്ങനെയൊക്കെ ഉണ്ട്. അതിനുശേഷം കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന പ്രധാന തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഞങ്ങൾ പറഞ്ഞ പോലെ ഭരണവിരുദ്ധത അതിൽ പ്രകടമാകുന്നുണ്ട്. ഈ മൂന്ന് മാസത്തിനപ്പുറത്തേക്ക് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ പ്രതിപക്ഷമല്ല ഭരണത്തിലേറാൻ പോകുന്ന പക്ഷം, അതിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഒരു സ്പേസ് എന്താണ്? നിങ്ങൾ ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഒരു ലിബറലായിട്ട് ഞങ്ങൾ ഏതിനും തയ്യാറാണെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഒരു പാർട്ടി എന്ന നിലയിൽ നിങ്ങളെ ആദ്യ
അല്ല, ഞാൻ ആ ആദ്യം പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ, ഇതിന് മുമ്പ് പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ, എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ലാഭത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി വന്നതല്ല. അവർക്കറിയാം, നമ്മൾ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ച്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് തന്നെ എപ്പോഴും നിൽക്കുന്നത്. നിരവധിയായ കേസുകൾ സ്റ്റേറ്റ് പോലീസിനെ കൊണ്ട് കഴിയാത്തതുകൊണ്ട് ഇ ഡി എ വെച്ചുകൊണ്ടുള്ള എന്താ പറയുക ഹറാസ്മെന്റ്സ്, ഇതൊക്കെ ഒരു ഭാഗത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഫൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും ഫൈറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു ലാഭം കിട്ടണമെങ്കിൽ എനിക്ക് അവിടെ തന്നെ നിന്നാൽ മതി. അതുകൊണ്ട് ദയവായിട്ട് നമ്മൾ ഈ പറഞ്ഞത് തന്നെയാണ് ഇതിന്റെ വസ്തുത. ഈ പോരാട്ടത്തിൽ എന്ത് നമുക്ക് സംഭാവന ചെയ്യാൻ പറ്റും ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ, അതിൽ നമ്മൾ എന്ത് റോള് സ്വീകരിക്കണം എന്ന് യു ഡി എഫ് പറഞ്ഞാൽ എന്താണോ പറയുന്നത് അത് അംഗീകരിച്ച് മുന്നോട്ട് പോകും. ഒരു ഡിമാൻഡുമില്ല,
സീറ്റ് ആവശ്യം എന്തെങ്കിലും മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? ഒരു സീറ്റ് പോലും ആവശ്യം.
ഒരു ഒരു സീറ്റ് പോലും ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു എന്താ പറയാ ഒഫീഷ്യൽ ചർച്ചയിലേക്ക് നമ്മൾ കടന്നിട്ടില്ല.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ
സമയത്ത് അന്ന് തന്നെ കോൺഗ്രസ് താങ്കളെ താങ്കളുടെ പാർട്ടിയെ അസോസിയേറ്റ് മെമ്പറാക്കാമെന്നൊരു ആവശ്യമൊക്കെ പറഞ്ഞു ആദ്യഘട്ടത്തിൽ. പക്ഷെ താങ്കൾ തള്ളുന്ന സമീപനമാണ് അപ്പോൾ എടുത്തിരുന്നത്. പിന്നീട് കുറെ ചർച്ചകൾ നടന്നു. പക്ഷെ അത് പിന്നീട് സതീശനും താങ്കളും ഒക്കെ ഒരു തുടക്കാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. പക്ഷെ ഇപ്പോ ആ, ഇങ്ങനെ അസോസിയേറ്റ് മെമ്പറാക്കാം, ആ, ആ, ഇതിന്റെ ഭാഗമാകാം എന്ന് പറയുമ്പോൾ അത് സ്വീകരിക്കുന്നതിനൊക്കെ നിങ്ങൾക്കാണ്.
അല്ല, എനിക്ക് അന്നും അന്ന് അന്നും അസോസിയേറ്റ് മെമ്പർ ആകുന്നതിലുണ്ടായിരുന്നില്ല എതിർപ്പ്.
അന്നും സമാനമായ ഓഫറായിരുന്നല്ലോ വെച്ചത്.
അവിടെ അന്ന് ഞാൻ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ, നിങ്ങളൊക്കെ രാഷ്ട്രീയം പഠിച്ചവരാണല്ലോ, സ്വാഭാവികമായിട്ടും സ്വരാജ് ഇന്ന് കേരളത്തിലെ നിയമസഭയിലുണ്ടാവും. സ്വരാജ് ഇന്ന് കേരളത്തിലെ നിയമസഭയിലുണ്ടാവും. ഞാൻ പറഞ്ഞ പിണറായിസം എവിടെ? ഞാൻ പറഞ്ഞ ഭരണവിരുദ്ധ വികാരം എവിടെ? ഞാൻ രാജിവെച്ചിറങ്ങുമ്പോ എന്താ പറഞ്ഞത്? നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പിണറായിസത്തിന്റെ പെട്ടിയിലടിക്കുന്ന അവസാനത്തെ ആണിയായിരിക്കും. മുപ്പതിനായിരം തൊട്ട് നാൽപ്പതിനായിരം വോട്ടിന് അവിടെ പിണറായിസത്തെ നമ്മൾ പരാജയപ്പെടുത്തുന്നല്ലേ പറഞ്ഞത്. അത് തന്നെ സംഭവിച്ചില്ലേ? പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് ഇരുപതിനായിരം വോട്ട് എനിക്ക് പതിമൂവായിരം വോട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മുപ്പത്തി മൂവായിരം വോട്ടാണ് അവിടെ വന്നത് പിണറായിക്കെതിരെ. അത് അന്ന് ഞാൻ മത്സരിക്കാതിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്റെ വ്യക്തിപരമായ വിശ്വാസത്തിൽ അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിക്കും. അതായിരുന്നു അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം. അതിനെ മറികടക്കാൻ അത് അന്ന് അങ്ങനെ ഒരു റിസ്ക് എടുത്തൊരു തീരുമാനമെടുക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയം അവസാനിച്ചില്ലേ? ബോധ്യപ്പെട്ടല്ലോ പല ലീഡർഷിപ്പിനും നമ്മൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നു എന്നുള്ളത്. അത്രേ ഉള്ളൂ അതില്.
അന്ന് മത്സരിച്ചത് യു ഡി എഫിന്റെ ആളുകളുടെ അറിവോടുകൂടി തന്നെയാണ്, അതായത് ഈ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്.
അന്ന് യു ഡി എഫിന്റെ ഒരാൾക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവിടുത്തെ എന്തായിരുന്നു യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും കണക്ക്? ഞാൻ മൂവായിരം വോട്ട് പിടിക്കും, അയ്യായിരം വോട്ട് പിടിക്കുന്നില്ലേ? ഇതായിരുന്നല്ലോ കണക്ക്. വോട്ട് വന്നപ്പോ എങ്ങനെയാ? എനിക്കറിയാം, ഞാൻ ഒമ്പത് കൊല്ലം നിന്ന നാടാണ്, അവിടുത്തെ മനുഷ്യരെ എനിക്കറിയാം, അവരുടെ മാനസികാവസ്ഥ അറിയാം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ആ വോട്ടിനെ ഒറ്റയടിക്ക് യു ഡി എഫിലേക്ക് എത്തിക്കാൻ കഴിയില്ല. കാരണം അതായിരുന്നു അവിടുത്തെ പ്രത്യേക സാഹചര്യം. ആ സാഹചര്യത്തിൽ ആ വോട്ട് തിരിച്ച് എൽ ഡി എഫിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഞാൻ മത്സരിക്കുക എന്നതല്ലാതെ വേറെ ഒരു ഓപ്ഷനും അവിടെ ഉണ്ടായിരുന്നില്ല. അത് തന്നെയല്ലേ സംഭവിച്ചത്.
ആ സാഹചര്യം ഇപ്പൊ മാറ്റം.
ഓ, സാഹചര്യം മാറിയല്ലോ. ഇത് നിലമ്പൂരല്ലോ, അത് കേരളല്ലേ.
അന്ന് മുസ്ലിം ലീഗിലെ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കായിരുന്നു ആ, താങ്കളോട് കുറെ കൂടെ ആ രീതിയിൽ സമീപനം ഉണ്ടായിരുന്നത്, യു ഡി എഫിലേക്ക് വരണമെന്നുള്ള രീതി. ഇപ്പോഴും അതിന് നേതൃത്വം കൊടുക്കുന്നത് കുഞ്ഞാലിക്കുട്ടി തന്നെയാണ്.
എല്ലാവരും ഉണ്ട്. യു ഡി എഫിന്റെ എല്ലാ ലീഡർഷിപ്പും കോൺഗ്രസ് ലീഡേഴ്സും ലീഗ് ലീഡർഷിപ്പിലും ഒക്കെ എല്ലാവരും ഒരേ അഭിപ്രായത്തിലാണ്.
എങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ യു ഡി എഫിന്റെ ഇപ്പോഴത്തെ ഒരു പോക്ക് മതി, ബാക്കി ജനം ചെയ്തോളും എന്നുള്ളതാണോ? എന്തായിരിക്കണം ഒരു ഫോക്കസ്?
അല്ല, യു ഡി എഫ് ഇപ്പോൾ കുഴപ്പമില്ലാതെയാണല്ലോ പോകുന്നത്, നല്ല രീതിയിൽ പോകുന്നില്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ നല്ല സംവിധാനങ്ങൾ അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിപ്പോ ജാഥയോട് കൂടിയിട്ട് ഇത് ഒന്നുകൂടി എനർജൈസ് ചെയ്യും. എൽ ഡി എഫ് ഓരോ ഭാഗത്തുനിന്ന് വീക്കായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ വിസ്മയങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ചില പാർട്ടികൾ യു ഡി എഫിലേക്ക് തിരിച്ചു വരാനുള്ള ചർച്ചകൾ വളരെ ഗൗരവമായി നടന്നുകൊണ്ട് സി പി എം ഒറ്റപ്പെടില്ലേ? നിങ്ങൾ നോക്കിയത് ഇങ്ങനെ ഒറ്റപ്പെട്ട് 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 അവസാനം പോയിട്ട് എന്താ പറയാ, പിണറായിയും മരുമകനും മാത്രമാകുന്ന ഒരു സ്കെൽട്ടൺ ഐലൻഡ് ആയിട്ടത് മാറും. അവിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനധികം സമയമൊന്നുമില്ല.
കാരണം ഒരു സമൂഹത്തെ അടിച്ചമർത്തി എന്താ പറയാ ചവിട്ടി ഞെരിച്ച് അതിന്റെ മുകളിൽ കയറി തൻപ്രമാണിത്തം പറയുന്ന ഒരു രാഷ്ട്രീയം ഒരു സ്ഥലത്തും നടക്കൂല, കേരളത്തിൽ പ്രത്യേകിച്ച് നടക്കില്ല. ഏകാധിപത്യ പ്രവണത, സ്വേച്ഛാധിപത്യ മനോഭാവം, ഞങ്ങൾ എന്തും ചെയ്യുമെന്നുള്ള ധിക്കാരപൂർവ്വം, ഇതൊരു കുടുംബമാണ് നടത്തുന്നത്, ഒരു പാർട്ടിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനെതിരെയുള്ള തിരിച്ചടി ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെന്റേജ് തെരഞ്ഞെടുപ്പിലുണ്ടാവും.
രാഹുൽ മാങ്കൂട്ടം ഒരു വീക്ക് പോയിന്റായി മാറാൻ സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയില്ല. അതൊക്കെ കഴിഞ്ഞൊക്കെ ഗ്യാസ് ഔട്ടായിട്ട് സമയം കുറേയായി.
അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി നേരിട്ടപ്പോൾ പോലും അദ്ദേഹത്തെ ചെന്ന് കാണുന്ന പ്രാദേശിക നേതാക്കൾ അദ്ദേഹത്തിന്റെ ഒരു ഫാൻ ബേസ് ഒരു ആ രീതിയിൽ പാലക്കാട്ട് നമ്മൾ കണ്ടിരുന്നു. തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് പാലക്കാട് രാഹുൽ വിഭാഗം എന്ന് പറഞ്ഞൊരു സംഗതിയൊക്കെ ഉയർത്താൻ സാധ്യതയില്ലേ?
ഒരു സാധ്യതയില്ല. ഈ പിണറായിക്ക് അനുകൂലമായി ആര് നിൽക്കുന്നോ, അത് ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ മറ്റാരുമാവട്ടെ, ആ നിൽക്കുന്നവന്റെ അഡ്രസ് ഉണ്ടാവില്ല. കാരണം ജനം ജനം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്കൽ ഇലക്ഷൻ മാത്രമല്ല, ജനങ്ങളുടെ ഒരു വികാരമുണ്ട്. ആ ജനകീയ വികാരം ഇനി ആളി കത്താൻ പോവാണ്. അതാ പറഞ്ഞത്, അത് ആന്റി പിണറായിസ് ആണ്. അത് പൂർണ്ണമായും കത്തിച്ചിട്ടില്ല, അത് കത്തി ജ്വലിക്കാൻ പോവുകയാണ്. അതിൽ ഒരാളും അതിനെതിരെ നിന്നിട്ട് ഒരു കാര്യമില്ല.
സി പി എം താങ്കൾ പിരിയുന്നൊരു ഘട്ടത്തിൽ, ഒരുപാട് പിരിയുന്നൊരു ഘട്ടത്തിൽ താങ്കൾ മലപ്പുറത്തൊക്കെ നടത്തിയ വാർത്താ സമ്മേളനം മറ്റു ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞ പ്രധാനപ്പെട്ട പ്രശ്നം കേരളത്തിലെ പ്രധാന പ്രശ്നമായി പറഞ്ഞ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റ്. പക്ഷെ ആ ദിവസങ്ങളിൽ കിട്ടിയ വലിയ ശ്രദ്ധയും മറ്റും താങ്കൾ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട് കണ്ടപ്പോൾ ഒരു മുന്നണിയുടെ ഭാഗമാകുമ്പോൾ ആ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റ് മാറിക്കൊണ്ട് ഇപ്പോഴത്തെ ഈ ഭരണവിരുദ്ധ വികാരത്തിൽ നമ്മുടെ തിരിച്ചറിവിൽ യു ഡി എഫ് മുന്നോട്ട് പോകും. യു ഡി എഫിന് വലിയ മാറ്റം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അതിന്റെ ഒരു മുൻകാലം അങ്ങനെയൊന്നുമല്ല.
തീർച്ചയായിട്ടും യു ഡി എഫ് ലീഡർഷിപ്പിൽ ഇപ്പൊ അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ സംസാരവും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മിനിയാന്ന് ഖത്തറിൽ പോയി നടത്തിയ പ്രസംഗം നമ്മൾ കേട്ടതാണ്. അപ്പൊ വലിയ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് അദ്ദേഹം അവിടെ എന്താ പറയാ പ്രവാസികളുമായിട്ട് എങ്ങനെയാണ് അവരുമായി ഇന്ററാക്ട് ചെയ്തത്. കോൺഗ്രസിന്റെ വയനാട് ക്യാമ്പ് പ്രതീക്ഷാജനകമാണ്. പഴയ കോൺഗ്രസേ അല്ലല്ലോ ഇപ്പൊ നമുക്ക്. പഴയ കോൺഗ്രസ് എന്താ, ഞാനൊക്കെ കോൺഗ്രസിൽ എത്രയോ കാലം എന്താ പറയാ ഈ രണ്ടായിരത്തി പതിനാറില് മത്സരിക്കുന്നത് വരെ വേണമെങ്കിൽ നമ്മളൊക്കെ കോൺഗ്രസും സെമി കോൺഗ്രസുമാണ്. ആ ഒരു സിസ്റ്റമേ മാറി പ്രവർത്തകരുടെ മനസ്സിനൊപ്പം കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടായി. പണ്ട് ലീഡർഷിപ്പിനോടൊപ്പം പ്രവർത്തകരെ കൊണ്ടുപോകുന്ന ഒരു ഒരു ക്യാമ്പയിൻ സിസ്റ്റമായിരുന്നു കോൺഗ്രസ് ഉണ്ടായിരുന്നത്. അവിടെയായിരുന്നു കോൺഗ്രസ് എന്താ പറയാ ലീഡർഷിപ്പിലെ മാറ്റങ്ങളിൽ കോൺഗ്രസിന് വലിയ പരാജയങ്ങൾ ഉണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. കേരളത്തിലെ ജനം, കേരളത്തിലെ കോൺഗ്രസ്, അവരുടെ മനസ്സ് അത് മനസ്സിലാക്കിയിട്ട് ലീഡർഷിപ്പ് മൂവ് ചെയ്യാണ്. പ്രവർത്തകരോടൊപ്പം ലീഡർഷിപ്പ് മൂവ് ചെയ്യാണ്. അത് എവിടെയും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അത് വലിയ വലിയ ഇമ്പാക്ട് അനുകൂലമായിട്ട് അത് ഉണ്ടാക്കും.
യു ഡി എഫിൽ സീറ്റ് ചർച്ചകൾ വരികയാണെങ്കിൽ എത്ര സീറ്റായിരിക്കും ആവശ്യപ്പെടുക?
അതിനെപ്പറ്റി തീരുമാനിച്ചിട്ടില്ല, ആലോചിച്ചിട്ടില്ല.
അല്ല, പുതിയ ഘടകകക്ഷികളൊക്കെ വരുമ്പോൾ നമ്മുടെ സീറ്റ് സാധ്യതകൾ കുറയും.
ഇല്ല, ഒരു ഒരു കുറവില്ല. നമ്മളതിനെ എന്താ പറഞ്ഞ ഈ ആദ്യം ഞാനത് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. അപ്പൊ അത് നമ്മൾ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ വിഷമിക്കണ്ട.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള തീരുമാനം ഉണ്ടാവും. ഒരു സീറ്റാണ് ലഭിക്കുന്നതെങ്കിൽ ആര് മത്സരിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പോകില്ലേ?
അല്ല, അത് ഇപ്പൊ ഞങ്ങൾ ആ തീരുമാനം, ഞങ്ങൾ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക, നിങ്ങൾ വന്നുകൊണ്ട് ഇറങ്ങിയതാണ്. അതിനി ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഡിസ്കഷൻ കഴിഞ്ഞ് അത് അതിലേക്ക് എത്തുള്ളൂ.
തർക്കം ഉണ്ടാകാൻ അപ്പൊ ഈ വാക്കുകളൊക്കെ ഏറ്റവും കൂടുതൽ മുഴച്ചു നിൽക്കുന്ന ഒരു ഭാഗം ഈ മരുമോനിസത്തിനെതിരായിട്ടുള്ള വാക്കാണ്.
ആ
സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കില്ലേ ബേപ്പൂരിലെ മരുമകൻ
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ബേപ്പൂര് കേരളത്തിലല്ലേ? ആണല്ലോ. ബേപ്പൂർ ബേപ്പൂരിൽ കൊമ്പൊന്നുമില്ലല്ലോ.
അല്ല, ഉണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾ
പി വി അൻവറിന്റെ
ആളുകൾ
മത്സരിക്കാൻ വേണ്ടി തന്നെയല്ലേ മനസ്സിലാക്കുന്നത്.
തട്ടകം
പ്രതീക്ഷിക്കുന്നത് ബേപ്പൂര് ബേപ്പൂരിൽ ഉണ്ടാവുമെന്നുള്ളതാണ് ആളുകൾ.
അല്ലല്ല, ആളുകൾ പ്രതീക്ഷിക്കും.
അപ്പൊ താങ്കളുടെ ക- തട്ടകം കോഴിക്കോട്ടേക്ക് മാറി എന്ന് പറയാൻ പറ്റും.
അല്ലല്ല, ഞാൻ ഇവിടെ പഠിച്ചതും ആ സ്കൂളും ഒക്കെ ഇവിടെ ഇവിടെ ക്രിസ്ത്യൻ കോളേജ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. നമ്മളെ നാടാണിത്, നിലമ്പൂരാണ് നമ്മളെ നാട്.
ആളുകളൊക്കെ വേണം, വേണം.
നോക്കണ്ട. ആ അപ്പൊ ബേപ്പൂരിനെ കുറിച്ച് അത്രേ എനിക്ക് പറയാനുള്ളൂ. ബേപ്പൂർ കേരളത്തിലാണ്. ബേപ്പൂർ പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല. അപ്പൊ നമ്മൾ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാൻ പറഞ്ഞാൽ നമ്മൾ മത്സരിക്കും.
ഈ മറ്റേ ഫ്ലെക്സ് ബോർഡൊക്കെ വെക്കുന്നതിന്റെ പിന്നിൽ ബേപ്പൂരിലെ ടി എം സി പ്രവർത്തകരായിരിക്കും.
ഓ, ബേപ്പൂർ ടി എം സി വളരെ കുറവാ.
അല്ല, ബോധമൊക്കെ രണ്ടോ മൂന്നോ ആള് മതി.
ആഹാ, ഇതൊന്നല്ല.
വിഷയമൊക്കെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരും.
എങ്ങനെ?
വിഷയമൊക്കെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരും.
അല്ല, അതൊക്കെ ഇപ്പൊ നമ്മ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ എന്നാ, thank you.